സിനിമാ രംഗത്ത് വീണ്ടും സജീവമാകുകയാണ് നടി Meera Jasmine. Queen Elizabeth എന്ന പുതിയ സിനിമയിലൂടെ തിരിച്ചുവരവിൽ ശക്തമായ സാന്നിധ്യം അറിയിക്കാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് മീര ഇപ്പോൾ. മഞ്ജു വാര്യർക്ക് ശേഷം വന്ന നായികമാരിൽ മലയാളത്തിൽ വലിയ ജനപ്രീതി നേടാൻ കഴിഞ്ഞ താരമാണ് Meera Jasmine. നിരവധി സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങൾ മീര ജാസ്മിന് ലഭിച്ചു. സൂത്രധാരൻ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന മീര ജാസ്മിന് പിന്നീട് കൈനിറയെ അവസരങ്ങളാണ് ലഭിച്ചത്. അച്ചുവിന്റെ അമ്മ, രസതന്ത്രം, ഗ്രാമഫോൺ തുടങ്ങിയ സിനിമകളിൽ അവിസ്മരണീയ പ്രകടനം മീര കാഴ്ചവെച്ചു. തമിഴിലും തെലുങ്കിലുമൊക്കെ മീര ജാസ്മിന് ശ്രദ്ധിക്കപ്പെടാൻ കഴിഞ്ഞു. സണ്ടക്കോഴി, റൺ, ആയുധമെഴുത്ത് തുടങ്ങിയ സിനിമകളാണ് തമിഴിൽ മീരയെ ജനപ്രിയയാക്കിയത്. സണ്ടക്കോഴിയിൽ മീര ജാസ്മിനെ നായികയാക്കിയതിനെ കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ എൻ ലിംഗുസ്വാമി. സണ്ടക്കോഴിക്ക് മുൻപ് ലിംഗുസ്വാമിയുടെ റൺ എന്ന സിനിമയിലും മീരയായിരുന്നു നായിക. മീര തന്നോട് ചോദിച്ചു വാങ്ങിയ കഥാപാത്രമാണ് സണ്ടക്കോഴിയിലേതെന്ന് എൻ ലിംഗുസ്വാമി പറയുന്നു. സിനിമ റിലീസ് ചെയ്ത് പതിനെട്ട് വർഷം പൂർത്തിയായിരിക്കെയാണ് പഴയ ഓർമ്മകൾ ലിംഗുസ്വാമി പങ്കുവച്ചത്. സണ്ടക്കോഴിയുടെ വിജയത്തെക്കുറിച്ച് പറയുമ്പോൾ മീര ജാസ്മിനെ കുറിച്ച് പരാമർശിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് ലിംഗുസ്വാമി വ്യക്തമാക്കി. അത്രയും നല്ല പെർഫോമൻസ് ആയിരുന്നു മീര ജാസ്മിന്റേതെന്നും ലിംഗുസ്വാമി പറയുന്നു. അവരാകും അടുത്ത സാവിത്രി എന്ന് താൻ കരുതി. മീര അത്രയും തീവ്രമായി ഉൾക്കൊണ്ട് അഭിനയിക്കുമെന്നും സംവിധായകൻ ചൂണ്ടിക്കാട്ടി. യഥാർത്ഥത്തിൽ മീരയെ അല്ല നായികയായി താൻ മനസ്സിൽ കണ്ടതെന്നും ഏതെങ്കിലും ഒരു പുതുമുഖ നായികയെ കൊണ്ടുവരണമെന്നായിരുന്നു എന്നും ലിംഗുസ്വാമി പറയുന്നു. നായികയെ തേടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം Meera Jasmine തന്റെ ഓഫീസിലേക്ക് വന്നു. കഥ പറഞ്ഞപ്പോൾ Meera Jasmine കരഞ്ഞു. എന്തുകൊണ്ട് ഈ വേഷം തനിക്ക് ചെയ്തുകൂടാ എന്ന് ചോദിച്ചു. നിങ്ങളോടൊപ്പം ഒരു സിനിമയിൽ വർക്ക് ചെയ്തില്ലേ, അതിനൊരു മാറ്റമാകട്ടെ എന്ന് കരുതി താൻ മറുപടി നൽകി. ഇല്ല, ഈ കഥ തനിക്ക് വളരെ ഇഷ്ടമായെന്ന് മീര പറഞ്ഞു. ഇതോടെ വിശാലുമായും മറ്റും സംസാരിച്ച് മീര ജാസ്മിനെ നായികയായി തീരുമാനിക്കുകയായിരുന്നുവെന്നും ലിംഗുസ്വാമി വ്യക്തമാക്കി. ഇന്ന് നോക്കുമ്പോൾ അവർക്ക് പകരം മറ്റൊരാളെ ചിന്തിക്കാൻ പറ്റില്ല എന്നും ഇപ്പോഴും മീരയുമായി ഫോണിൽ സംസാരിക്കുമെന്നും ചെന്നൈയിൽ വന്നാൽ ഫോൺ ചെയ്യാതിരിക്കില്ല എന്നും ലിംഗുസ്വാമി പറയുന്നു. ആരെങ്കിലും റൺ, സണ്ടക്കോഴി എന്നീ സിനിമകളെക്കുറിച്ച് മീര ജാസ്മിനോട് സംസാരിച്ചാൽ തന്നെ വിളിച്ച് അതിനെക്കുറിച്ച് പറയുമെന്ന് ലിംഗുസ്വാമി കൂട്ടിച്ചേർത്തു. തമിഴ് സിനിമയിൽ നിന്നും ഏറെക്കാലം മാറി നിന്ന Meera Jasmine റിലീസ് ചെയ്യാനുള്ള ടെസ്റ്റ് എന്ന നയൻതാര ചിത്രത്തിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. അഭിനയ രംഗത്ത് നിന്നും ഏറെക്കാലം വിട്ടുനിന്ന മീര ഇന്ന് ദുബൈയിലാണ് താമസിക്കുന്നത്. ക്യൂൻ എലിസബത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി കേരളത്തിൽ Meera Jasmine കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. മീര വീണ്ടും മലയാളത്തിൽ സജീവമാകണമെന്നാണ് ആരാധകരുടെയും ആഗ്രഹം. എന്നാൽ തിരക്ക് പിടിച്ച് സിനിമകൾ ചെയ്യാൻ താല്പര്യമില്ല എന്ന് മീര കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തു. അഭിനയ രംഗത്ത് നിന്നും മീര മാറി നിന്നതിനെ കുറിച്ച് പല ഗോസിപ്പുകളും വന്നിരുന്നു. അതേസമയം വ്യക്തിപരമായ സന്തോഷങ്ങൾക്ക് വേണ്ടിയാണ് താൻ മാറി നിന്നതെന്നും Meera Jasmine വ്യക്തമാക്കിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.